ഭാരതീയ യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ആകാശ അതിർത്തി സംരക്ഷിക്കുന്ന അത്യന്തം പ്രധാന ആയുധങ്ങളാണ്. ഇന്ത്യയിൽ സേവനത്തിൽ ഉള്ള പ്രധാന യുദ്ധവിമാനങ്ങൾ Rafale, Sukhoi Su-30 MKI, Mirage 4000, MiG-29, കൂടാതെ സ്വദേശീയമായി വികസിപ്പിച്ച തേജസ് എന്നിവയാണ്. റഫാൽ എന്നത് ഫ്രാൻസിൽ നിന്നുള്ള അത്യാധുനിക നാലാംതല യുദ്ധവിമാനമാണ്. അതിന് കൃത്യമായ ലക്ഷ്യസാധ്യതയും ഇടുങ്ങിയ പ്രദേശങ്ങളിലും ഉയരങ്ങളിൽ വേഗത്തിൽ ആക്രമണം നടത്താനുള്ള ശേഷിയുമുണ്ട്. അതേസമയം സുക്കോയ് Su-30 രണ്ടുപേർ സഞ്ചരിക്കുന്ന ദീർഘദൂര കോമ്പാറ്റ് ശേഷിയുള്ള ഇന്ത്യ റഷ്യ പങ്കാളിത്തത്തിൽ വികസിപ്പിച്ച വിമാനമാണ്. മിറാജ് 4000 ഇന്ത്യയുടെ കാർഗിൽ യുദ്ധത്തിലെ വിജയത്തിലെ പ്രധാന പങ്കാളിയായിരുന്നു. ലേസർ ഗൈഡഡ് ബോംബുകൾ ഉപയോഗിച്ച് കൃത്യമായ ആക്രമണം നടത്താനുള്ള ശേഷിയുള്ളത് അതിന്റെ പ്രത്യേകതയാണ്. മിഗ്-29 അതിവേഗവും ക്ഷമശീലവുമായ ഒരു റഷ്യൻ നിർമ്മിത യുദ്ധവിമാനമാണ്. ഇവയിലേക്ക് ഇന്ത്യയുടെ അഭിമാനമായ തേജസ് ഇന്ത്യയിൽ തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത ലൈറ്റ് കോംബാറ്റ് എയർക്രാഫ്റ്റാണ്. തേജസ് ഇന്ത്യയുടെ പ്രതിരോധ സ്വയംപര്യാപ്തതയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യൻ ഫൈറ്റർ ജെറ്റുകൾ 24 മണിക്കൂറും ആകാശപരീക്ഷയ്ക്കായി സജ്ജമാണ്. അവശ്യ സമയങ്ങളിൽ ദ്രുതപ്രതികരണത്തിനും ശത്രുക്കളുടെ നീക്കങ്ങൾ തടയുന്നതിനും ഇവ പ്രധാന പങ്കുവഹിക്കുന്നു. രാജ്യത്തിന്റെ ആകാശ സുരക്ഷയിൽ ഇവയുടെ സംഭാവന അത്യന്തം പ്രധാനമാണ്.